പെരുവന്താനം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കണമെന്നും ഞായറാഴ്ചയും എല്ലാ ദിവസം ഉച്ചകഴിഞ്ഞും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടി പഞ്ചായത്തിന്റെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് വരെ ആശുപത്രിയിൽ എത്തുന്നുണ്ട്. കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്ത് ഭരണസമിതി DMO ഉൾപ്പെടെയുള്ളവരോട് ആവശ്യപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് എത്തിയതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ പറഞ്ഞു.
മാസങ്ങളോളമായി ഇവിടെ ഡോക്ടറെ സേവനമില്ലാതിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളായി നാട്ടുകാരുടെ പരാതി ഉയർന്നിരിക്കുകയാണ്. ഡോക്ടർ ഞായറാഴ്ച ദിവസങ്ങൾ വരുമ്പോഴും ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഡോക്ടർ ഇല്ല എന്നറിയുന്നത്. അതോടൊപ്പം തന്നെ ഉച്ച കഴിഞ്ഞ് OP ലഭിക്കുന്നില്ല. മുമ്പ് ഇവിടെ ഡോക്ടർ ഉച്ച കഴിഞ്ഞ് സേവനമുണ്ടായിരുന്നു. അപ്പോൾ 65 വയസ്സ് കഴിഞ്ഞുള്ളവർക്ക് ഇവിടെ പറ്റില്ല എന്നുള്ള NHMൻ്റെ ഓർഡർ അനുസരിച്ച് ഡോക്ടറെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം നമ്മൾ നിരന്തരമായി DMOയോട് ചോദ്യം അഭ്യർത്ഥിച്ചിട്ടും അതായത് നടപടി, അതായത് ഇൻ്റർവ്യൂവിന് പോലും ആളെ കിട്ടുന്നില്ല, ശമ്പളം കുറവായിട്ട് ദിവസവേതനത്തിന് ആളെ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ആ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ, രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെ തുടർന്ന് പോകാൻ സാധിക്കില്ല. കാരണം സാധാരണക്കാരായ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ഇവിടെ വന്ന് ഇവരെ നമ്മുടെ ഈ ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്താണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞിട്ട് ഡോക്ടറെ സേവനം ലഭിക്കാതെ ഇവിടുന്ന് മടങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു ഡോക്ടർ വേണം. കാരണം ഇവിടെ ഉള്ള ഡോക്ടർ മെഡിക്കൽ ഓഫീസറാണ്, ഒന്ന് ഔട്ട്റീച്ചിന് പോകുന്ന ആളാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് ഡോക്ടർമാരിൽ ഒരാളെ മാത്രമാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ തുടർ നടപടികൾ ഉണ്ടാവണം. അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ പ്രതിഷേധിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ, വൈസ് പ്രസിഡന്റ് ബിജു PR എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരത്തിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി പുല്ലാട്ട്, ഷീബ, എബിൻ കുഴിവേലിൽ, ഡൊമിന സജി, ബിനോയ് ഗ്രേസി ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ഉടൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുവാനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. News bureau, Mundakayam.